بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. മരണപ്പെട്ടാൽ പ്രഥമമായി ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ നേരത്തെ വിവരിച്ചു. ഇനി നമുക്ക് മയ്യത്ത് കുളിപ്പിക്കണം, മയ്യത്ത് കഫൻ ചെയ്യണം. മയ്യത്ത് നിസ്കരിക്കൽ പുരുഷന്മാർക്ക് പ്രത്യേകം ഫർള് കിഫായയും ആണ്. പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് മയ്യത്ത് കുളിപ്പിക്കലും കഫൻ ചെയ്യലും മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കലും മയ്യത്തിനെ ചുമക്കലും മയ്യത്തിനെ മറമാടലും. എത്ര കാര്യം പറഞ്ഞു? മയ്യത്തിനെ കുളിപ്പിക്കൽ, മയ്യത്തിനെ കഫൻ ചെയ്യൽ, മയ്യത്തിൻ്റെ മേലിൽ നിസ്കരിക്കൽ, മയ്യത്തിനെ ചുമന്ന് കൊണ്ടുപോകൽ, മയ്യത്തിനെ മറമാടൽ. അഞ്ച് കാര്യം ഫർള് കിഫായയാണ്, സാമൂഹിക ബാധ്യതയാണ്. ചെയ്തില്ലെങ്കിൽ ആ നാട്ടുകാർ മുഴുവനും കുറ്റക്കാരാകും, എല്ലാവരും കുറ്റക്കാരാകും. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ അത് ചെയ്യൽ ഫർള് കിഫായയാണ്. ചെയ്തവർക്ക് വലിയ പ്രതിഫലവും ലഭിക്കും. അതിൻ്റെ മഹത്വങ്ങളൊക്കെ വേറെയുണ്ട്. മയ്യത്ത് കുളിപ്പിക്കണം, കഫം ചെയ്യണം. അത് എങ്ങനെയാണ് എന്ന് വിവരിക്കൽ, മനസ്സിലാക്കൽ നമുക്ക് ആവശ്യമാണ്. സ്ത്രീകളുടെ മയ്യത്തുണ്ട്, പുരുഷന്മാരുടെ മയ്യത്തുണ്ട്. പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, വയുബാദറു ബിഗസ്ലിഹി ഇദാ തുയുഖിന മൗതുഹു, മരണം ഉറപ്പിക്കപ്പെട്ടാൽ വേഗത്തിൽ മയ്യത്ത് കുളിപ്പിക്കൽ ണ്ടതാണ്. മയ്യത്ത് മരിച്ചാൽ മരണം സംഭവിച്ചു എന്നതിൻ്റെ അടയാളം എന്താണ്? ധാരാളം അടയാളങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതിനിടയിൽ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. വീട്ടിൽ നിന്നൊക്കെ മരണപ്പെട്ടാൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ വെച്ച് മരണപ്പെട്ടാൽ ഒരിക്കലും പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകരുത്. വീട്ടിൽ മരണപ്പെട്ടാൽ ഡോക്ടറെ ഉറപ്പ് വരുത്താൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകരുത്. ജി അതുപോലെ വഴിയിൽ വെച്ച് മരണപ്പെട്ടാലും പിന്നെ മരിച്ചു എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. വീട്ടിൽ മരിച്ച് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലും വഴിയിൽ വെച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലും അപ്പം മരണം ആയിട്ടുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ വാപ്പയെ, നമ്മുടെ ഉമ്മയെ, നമ്മുടെ സഹോദരന്മാരെ, സഹോദരിമാരെ ഒരിക്കലും വെറുതെ കീറി മുറിക്കാൻ കൊടുക്കരുത്. ഹോസ്പിറ്റൽ കൊണ്ടുപോയാൽ പിന്നെ അവർ അവരുടെ നിയമം പാലിക്കും. അത് ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചാൽ ചിലപ്പോൾ അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യൂല. ഹോസ്പിറ്റലിൽ എത്തണ മുമ്പ് മരണം സംഭവിച്ച പിന്നെ ഹോസ്പിറ്റലിലേക്ക് കയറ്റിയാൽ പോസ്റ്റ്മോർട്ടം ചെയ്യൽ അവരുടെ മേലിൽ കടമയായതുപോലെയാണ്. അത് അവരുടെ നിയമം അനുസരിച്ച്, അവരുടെ നിയമം അനുസരിച്ച്, ഇന്ത്യയുടെ നിയമം അനുസരിച്ച്. അപ്പം നമ്മൾ നമ്മളെ ആളുകളെ പോസ്റ്റ്മോർട്ടത്തിലേക്ക് എത്തിക്കുന്ന പ്രവൃത്തി ഒരിക്കലും ചെയ്യരുത്. മരിച്ചിരിക്കുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവരാം. ഏറിയാൽ ഡോക്ടറെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നമ്മുടെ അടുത്തുള്ള പ്രൈവറ്റ് ഡോക്ടർമാരാരെങ്കിലും കിട്ടുമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് മരണത്തെ സ്ഥിരീകരിക്കാം. അത് ഓർമ്മപ്പെടുത്തുന്നു. പലരും ഒരു അപകടവും ഇല്ലാതെ മരണപ്പെട്ടു, വീട്ടിൽ നിന്ന് മരണപ്പെട്ടു, അതിൻ്റെ ശേഷം പിന്നെ മരിച്ചിക്കണോ ഇല്ലയെന്ന് സംശയിക്കാണ്ടൊക്കെ ഹോസ്പിറ്റലിലേക്ക് കയറ്റിയാൽ പിന്നെ അവർ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. വഴിയിൽ വെച്ച് മരണപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. ചിലപ്പോൾ മരിച്ചിട്ടില്ലേ, ജീവൻ തിരിച്ചു കിട്ടുവച്ചിട്ടായിരിക്കും നമ്മൾ കൊണ്ടുപോകുന്നത്. പക്ഷെ അതിന് മുമ്പേ മരണപ്പെട്ടു എന്ന് അവർ സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ്മോർട്ടത്തിലേക്ക് എടുക്കും. അപ്പോൾ അത് അപകടം മരണമാവണമെന്നില്ല എന്നർത്ഥം. അപ്പോൾ അത് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറിച്ച് ഡോക്ടറെ ഇങ്ങോട്ട് കൊടുന്ന് ചെക്ക് ചെയ്യിപ്പിക്കുകയായിരിക്കും നല്ലത്. മരണത്തിന് ചില അടയാളങ്ങളുണ്ട്. ഒന്ന്, കാൽപാദം എന്താകും, അതിൻ്റെ ആ ഉഷാറിലുള്ള നൃത്തം പോയിട്ട് ഒരു ലോലമായിട്ട് ഇങ്ങനെ താവും. കാലിൻ്റെ പാദം നേരെ നിവർന്ന് നിൽക്കൂല, അത് അത് ക്ഷീണിക്കും. മറ്റൊന്ന്, മൂക്ക് വളയും. മരണത്തിൻ്റെ അടയാളമാണ് മറ്റൊന്ന് മൂക്ക് വളയുക. അതുപോലെ ചെന്നി കുഴി വരും. മൂന്ന് അടയാളം ഞാനിപ്പോൾ പറഞ്ഞു കേട്ടോ, അത് ഓർമ്മക്ക. കാൽപാദം താവും, മൂക്ക് വളയും, ചെന്നി തായും, ചെന്നിക്കുഴി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ മരണം അടയാളങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേഗം നേരത്തെ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ചെയ്യുകയും കൂടുതൽ വൈകിക്കാതെ തന്നെ മയ്യത്ത് കുളിപ്പിച്ച് വേണ്ടത് ചെയ്യേണ്ടതാണ്. അതാണ് നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട നബി തങ്ങൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി രോഗം സന്ദർശിച്ചു. അപ്പോൾ ത്വൽഹത്ത് എന്നവരുടെ അരികിൽ വന്നുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഇന്നി അറാ ത്വൽഹത്ത ഖദ് ഇല്ലാ ഖദ് ഹദസ ഫീഹിൽ മൗത്തു. ത്വൽഹത്ത് ഈ ഇതിൽ മരിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫഇ ബിഹി ഫഅജ്ജിലൂ ബിഹി. ത്വൽഹത്ത് മരണപ്പെട്ടാൽ നിങ്ങൾ വേഗത്തിൽ കുളിപ്പിച്ച് വേഗത്തിൽ മറമാടണം. പിന്നെ ഇങ്ങനെ രണ്ട് ദിവസമോ നാല് ദിവസമോ വെയിറ്റ് ചെയ്യരുത്.
കൂടുതൽ വൈകാതെ തന്നെ വേഗം കർമ്മങ്ങൾ ചെയ്യണം. ആളുകൾക്ക് മയ്യത്ത് നിസ്കാരത്തിന് വരാനുള്ള സമയം കൊടുക്കാം, എങ്കിലും വേഗത്തിൽ ചെയ്യണം. ഫൈന്നഹു ലാ യംബഗി ലി ജീഫത്തി മുഅ്മിനിൻ അൻ തുഹ്ബസ ബൈന ലഹ്റാനി അഹ്ലി. മുത്തുനബി പറയാണ്, ഒരിക്കലും മുഅ്മിനിൻ്റെ ഡെഡ് ബോഡി, മയ്യത്തിന്, വിശ്വാസിയായ മയ്യത്ത് അവൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഇട്ടേച്ച് അറ കൊണ്ടുപോകാതെ, മറമാടാൻ കൊടുക്കാതെ കൊണ്ടുപോകാതെ വെയിറ്റിംഗ് ചെയ്ത് ഒരു ദിവസം രണ്ട് ദിവസം നാല് ദിവസമൊക്കെ വെയിറ്റ് ചെയ്യുന്നത് അനുയോജ്യമല്ല. അപ്പം മൈ മരിച്ചാൽ കൂടുതൽ വൈകാതെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മറമാടുന്നത് സ്പീഡിലാക്കൽ, ഉളരിപ്പിക്കൽ, സ്പീഡാക്കൽ സുന്നത്താണ്, നല്ലതാണ്, പുണ്യമാണ്. അതാണ് മുത്തുനബി നമ്മൾ പഠിപ്പിച്ചത്. വെറുതെ വെയിറ്റ് ചെയ്യുന്നത് നല്ലതല്ല. ഇനി വളരെ അത്യാവശ്യമാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ ചെയ്യുക. ഏതായിരിക്കട്ടെ, വെയിറ്റ് ചെയ്യുന്നതല്ല നല്ലത്, സ്പീഡാക്കലാണ്. മരണ മരിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്, ഉറപ്പില്ല. ഉറപ്പില്ലാത്തവരെ നമ്മൾ വേഗം കുളിപ്പിച്ച് കഫൻ ചെയ്യാൻ നിൽക്കണ്ട. മരണം ഉറപ്പായാൽ പിന്നെ എന്ത് ചെയ്യണം? വേഗത്തിൽ ചെയ്യണം. ഉറപ്പായാൽ വേഗത്തിൽ ചെയ്യണം എന്നാണ് പറഞ്ഞത്. സംശയമാണെങ്കിൽ ഉറപ്പ് വരുന്നത് വരെ വെയിറ്റിംഗ് ചെയ്യേണ്ടതാണ്, അത് നിർബന്ധമാണ്. അല്ലാതെ കബർ നീച്ച് വരും മറ്റേ. അപ്പം മയ്യത്ത് കുളിപ്പിക്കുന്നതിന് വിധി എന്താണ്? നിർബന്ധം എന്ന് മാത്രമല്ല, ഫർള് കിഫായാണ്, സാമൂഹിക ബാധ്യത. ഫർളാണ് അത്, ഫർള് ഐനല്ല, ഫർള് കിഫായാണ്. ആരെങ്കിലും ചെയ്തിരിക്കണം. അത് നമ്മുടെ മേലിൽ, ചെയ്യുന്നവരുടെ മേലിൽ ഫർളാണ്. ചെയ്യുന്നതിന് വലിയ പ്രതിഫലവും ലഭിക്കും. നിർബന്ധമായ കാര്യം ചെയ്താൽ എടുത്ത കൂലി ലഭിക്കുകയും ഉപേക്ഷിച്ചാൽ ശിക്ഷ ലഭിക്കുകയും ചെയ്യും. ഉപേക്ഷിച്ചാൽ സമൂഹം മുഴുവനും ശിക്ഷിക്കപ്പെടും, ആ നാട്ടുകാരും ഒക്കെ ശിക്ഷിക്കപ്പെടും. അത് നിർബന്ധമാണ്, ഫർള് കിഫായയാണ് എന്ന് മനസ്സിലാക്കുക. അത് ആത്മഹത്യ ചെയ്തവനാണെങ്കിലും ശരി, അവനെയും അവിടെ എന്ത് ചെയ്യണം? ഈ കാര്യങ്ങൾ ചെയ്യൽ ഫർള് കിഫായയാണ്. എന്ന് മാത്രമല്ല, ഒരു അമുസ്ലിമാണ് മരണപ്പെട്ടതെങ്കിലും കുളിപ്പിക്കലും നിസ്കരിക്കലും ഇല്ലെങ്കിലും മറമാടുക എന്നത് ആ അവരുടെ കൂട്ടത്തിൽ ആരും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അത് ചെയ്തു കൊടുക്കേണ്ടതാണ്. മറമാടലേ, കുളിപ്പിക്കലും നിസ്കരിക്കലും അല്ല, അത് അമുസ്ലിമിൻ്റേത് വരെ മറമാടി നാം ചെയ്യേണ്ടതാണ് എന്ന് മനസ്സിലാക്കാം. ഇതാണ് അതിൻ്റെ വിധി എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി കുളിപ്പിക്കേണ്ട രൂപങ്ങൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ പറയാമെന്ന് ആഗ്രഹിക്കുന്നു. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.